നമസ്കാരം പ്രിയ പ്രേക്ഷകർ, പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ISROയുടെ നെക്സ്റ്റ് ജനറേഷൻ ലോഞ്ച് വെഹിക്കിൾ പ്രോഗ്രാമിന്റെ സ്ഥിതി നിലവിൽ പോസിറ്റീവായി പുരോഗമിക്കുകയാണ്. 8239 കോടി രൂപ ബജറ്റിൽ അതിന്റെ വികസനത്തിന് ഇന്ത്യൻ ക്യാബിനറ്റ് അംഗീകാരം നൽകിയതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള ഡെവലപ്മെന്റ്സ് ആണ് ഈ ഒരു പ്രോഗ്രാമിന് ഇപ്പോൾ നൽകുന്നത്. ഈ സംരംഭം ഇന്ത്യയുടെ ബഹിരാകാശ ശേഷിയിലെ ഗണ്യമായ പുരോഗതിയെ പ്രതിനിധീകരിക്കുന്നു. കാരണം നിലവിലുള്ള വിക്ഷേപണ വാഹനങ്ങളായ PSLV അതുപോലെ തന്നെ GSLV എന്നിവയ്ക്ക് പകരമായാണ് NGLV രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിലവിലുള്ള LVM3 റോക്കറ്റിന്റെ 3 ഇരട്ടി പേലോഡ് ശേഷി നൽകാനാണ് NGLV ലക്ഷ്യമിടുന്നത്. അതേസമയം നിലവിലുള്ള വാഹനങ്ങളെക്കാൾ 1.5 മടങ്ങ് കൂടുതൽ ചെലവാണ് ഇതിന് വേണ്ടി വരുന്നത്. ഇത് ലോ എർത്ത് ഓർബിറ്റിലേക്ക് 30 ടൺ വരെ കൈകാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഇന്ത്യയുടെ വിക്ഷേപണ ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. NGLVയുടെ ഒരു പ്രധാന ഗുണം പറയുകയാണെങ്കിൽ അതിൻ്റെ ഭാഗികമായി പുനരുപയോഗിക്കാവുന്ന രൂപകൽപ്പന തന്നെയാണ്. ഇത് വിക്ഷേപണ ചെലവ് കുറയ്ക്കുന്നതിനും സ്ഥലം ആക്സസ് ചെയ്യുന്നതിൽ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഈ വാഹനത്തിൽ അത്യാധുനികമായ സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അതിൽ ഗ്രീൻ പ്രൊപ്പൽഷൻ സിസ്റ്റം, മോഡുലാർ ഡിസൈനും പോലെയുള്ള അത്യാധുനികമായ രീതികൾ ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. ഈ പദ്ധതി 96 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ഇതിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ 3 സ്റ്റേജുകളിലായി ആകും പരീക്ഷണ പറക്കൽ നടത്തുക. ഇതിൽ ആദ്യ പറക്കൽ 2031 താൽക്കാലികമായി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. 2040ഓടെ ഒരു ഭാരതീയ അന്തരീക്ഷ നിലയത്തിനും ഒരു ക്രൂഡ് ലൂണാർ ലാൻഡിങ്ങിനുമുള്ള പദ്ധതികൾ ഉൾപ്പെടെ ബഹിരാകാശ പര്യവേഷണത്തിലെ ഇന്ത്യയുടെ അഭിലാഷങ്ങളെ പിന്തുണയ്ക്കുന്നതിന് NGLV നിർണായക പങ്ക് വഹിക്കുമെന്നതിൽ സംശയമില്ല. ഇതിൻ്റെ വികസന ഘട്ടങ്ങളിൽ ഇന്ത്യൻ വ്യവസായ മേഖലയിലെ ശക്തമായ പങ്കാളിത്തവും ഉൾപ്പെടുന്നുണ്ട്. ബഹിരാകാശ പരിസ്ഥിതി വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ശക്തമായ ഒരു നിർമ്മാണത്തിനുള്ള ഒരു സഹകരണ സമീപനം ഇത് ഉറപ്പാക്കുന്നു. ആഗോള ബഹിരാകാശ വ്യവസായത്തിൽ ഇന്ത്യയുടെ സ്ഥാനം വർദ്ധിപ്പിക്കുന്നതിനും വിപുലമായ വിക്ഷേപണ ശേഷികളിൽ സ്വാശ്രയത്വം കൈവരിക്കുന്നതിനുമുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് NGLV programme അടയാളപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ 2040ഓടെ ഇന്ത്യ ഒരു ബഹിരാകാശ സഞ്ചാരിയെ ചന്ദ്രനിൽ ഇറക്കാൻ പദ്ധതിയിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ISRO chairman S Somanath ഈ വിവരം പുറത്തുവിട്ടു. ഇന്ത്യയുടെ സാങ്കേതിക കഴിവുകളും ചാന്ദ്ര ദൗത്യങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും സാങ്കേതിക വിദ്യയിലും അദ്ദേഹം വളരെയധികം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ chandrayaan 3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ഇറങ്ങി ചരിത്രം സൃഷ്ടിച്ച വലിയ വിജയകരമായ ഒരു പ്രോഗ്രാമായിരുന്നു. ഇന്ത്യയുടെ ശാസ്ത്ര മേഖലയിലെ വളർച്ചയുടെ കുതിപ്പാണ് ഇക്കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.